ഹലോ, ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കാം. അതിനായി ഒരു ചെറിയൊരു തക്കാളി, മൂന്ന് രണ്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാള ചെറുതായി മുറിച്ചതും പിന്നെ കറിവേപ്പില. അതിൻ്റെ കൂടെ ഒരു ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് അതിൻ്റെ നീരുമൊഴിച്ച് പിന്നീട് അരച്ച തേങ്ങ, ഇത് ഒരു അരമുറി ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ ഒരു അഞ്ച് പിരിയൻ മുളക് ചേർത്ത് മഞ്ഞളും ചേർത്ത് അരച്ചതാണ്. ഈ കറിക്ക് കുറച്ച് കളറ് വേണം, എങ്കിലേ അതൊരു രസമുണ്ടാവും. ചെമ്മീനിന് പൊതുവേ ഒരു മധുരമാണല്ലോ, അപ്പോൾ ഈ കറിക്ക് ഒരു എരിവും കളറും കൂടുതലുണ്ടായാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഒരല്പം കുറുകിയ നിലയിലാണ് കറി വേണ്ടതും. അപ്പോൾ നമുക്കിത് തിളപ്പിക്കാൻ വെക്കാം. അങ്ങനെ അത് തിളച്ച് വരുമ്പോൾ ഇതൊരു പതിനഞ്ച് ചെമ്മീനുണ്ട്. ഈ ഒരു പതിനഞ്ച് ചെമ്മീൻ കറിക്കുള്ള ഒരളവാണിത്. ഒരു നാലാൾക്ക് നന്നായി കഴിക്കാനുള്ള കറി ഉണ്ടാവും. ഇപ്പോൾ ചെമ്മീനിട്ട് ചെമ്മീനിട്ട് കഴിഞ്ഞാൽ അധികം തിളക്കേണ്ട, ചെമ്മീനിന് വലിയ വേവൊന്നും ഉണ്ടാവില്ല. അപ്പോഴത് ഏകദേശം കുറുകാറാവുമ്പോഴായിരിക്കണം നമ്മളെപ്പോഴും ചെമ്മീനിടേണ്ടത്. അങ്ങനെ ചെമ്മീനിട്ട് അത് കുറുകി വരുന്നുണ്ട്. നമുക്ക് രണ്ട് കറിവേപ്പിലയും ഇട്ട് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് സാധാരണ നമ്മൾ കണ്ണൂരുകാർ മീൻ കറിയിൽ വറവൊന്നും ഇടാറില്ല, പക്ഷേ ഈ കറിയിൽ ഇടണം. അതിലേക്കായി ഒരല്പം വെളിച്ചെണ്ണ, ഒരിക്കലും വെളിച്ചെണ്ണ കൂടുതലാവരുത്, വളരെ കുറച്ച് വെളിച്ചെണ്ണ മീൻ കറിക്ക് ഒഴിക്കാവൂ. അതിനാവശ്യമായ ഒരല്പം കടുകും ഒരു അഞ്ചോ പത്തോ ഉലുവ, അതും ചുകക്കാനേ പാടുള്ളൂ, കരിഞ്ഞു പോകരുത്. കറിവേപ്പിലയും ഇട്ട് കറിയിലേക്ക് ഒഴിച്ചു. ഇനി ആ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്ന് പറിച്ച പലവിധം ചീരകൾ അതൊന്ന് കാണിക്കാം. അതിലേക്കിത് പൊന്നാങ്കണ്ണി ചീര ആദ്യമായിട്ട് മുറിച്ചെടുത്തതാണ്. പൊന്നാങ്കണ്ണി ഒരു തണ്ട് നട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് സാമ്പാർ ചീര. ഇത് ഇന്നത്തെ ചീരയിൽ ഉൾപ്പെടുത്തുന്നില്ല, അത് നാളെ ഒരു പരിപ്പ് കറിക്ക് വേണ്ടി മുറിക്കുമ്പോൾ ഒരുമിച്ച് മുറിച്ച് കൊണ്ടുവന്നതാണ് സാമ്പാർ ചീര. അത് നാളത്തെ റെസിപ്പി ആയിട്ടിടാം. പിന്നെ ഇത് ഒരാൾ തന്നതാണ്, പക്ഷേ ഞാൻ വയൽച്ചീര എന്നൊരു ചാനലിൽ കണ്ടു, പെട്ടെന്ന് നന്നാവും. അത് അതും പൊട്ടിച്ചിട്ടുണ്ട് കുറച്ചുള്ളത്. പിന്നെ ഇത് പച്ചച്ചീര, ഇത് ചുവന്ന ചീര. പിന്നെ ചീര പൂവിൽ ഒരുപാട് ചെറുതേനീച്ചകളെ കണ്ടപ്പോൾ മുറിക്കാതെ വിട്ട ചീരയുടെ ഇലകൾ. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചാണ് ഇന്ന് ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. പൊന്നാങ്കണ്ണി ചീരയും ആദ്യമായിട്ടാണ് വറക്കുന്നത്. പിന്നെ എല്ലാം അല്പാൽപമായതുകൊണ്ട് ഒരുമിച്ച് വറുത്താൽ നല്ല ടേസ്റ്റാണ്. ചുവന്ന ചീര മാത്രമായി വറുത്താൽ അതിലും ടേസ്റ്റാണ്, പക്ഷേ അതിന് മാത്രമില്ല. അതുകൊണ്ട് ഇന്ന് എല്ലാം കൂടി ഒരുമിച്ച് വറുക്കാമെന്ന് വെച്ചു. എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ നല്ലൊരു പ്രത്യേക കളറായിരിക്കും. ചുവപ്പാണോ പച്ചയാണോ ബ്രൗൺ ആണോ ഒന്നും തിരിയില്ല. അപ്പോൾ അതിലേക്ക് ഒരു പകുതി വലിയ സവോള മുറിച്ചിട്ടു. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, എല്ലാം കൂടി പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ എല്ലാം കൂടി മുറിച്ചിട്ടപ്പോൾ ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ ഒരല്പം ചിരവിയ തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയും ചേർത്ത് നമുക്കിനി അതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം.
ഒരല്പം വെള്ളം കുടഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതായി വരുമ്പോഴേക്ക് വെളിച്ചെണ്ണയും ഒഴിച്ച് നമ്മുടെ ചീരത്തോരനായി. എങ്കിൽ പിന്നെ ചോറുണ്ട് കളയാം. ചോറിലേക്ക് നല്ല ചീര, ഞാൻ പറഞ്ഞില്ലേ ചുവപ്പാണോ പച്ചയാണോ മഞ്ഞയാണോ എന്നൊന്നും മനസ്സിലാവാത്ത കളറായിരിക്കും. എല്ലാതരം ചീരയുടെയും മിക്സാണല്ലോ അത്. പിന്നെ ഒരു ഉപ്പിലിട്ട നെല്ലിക്ക. ഇത് ഞാനിപ്പോൾ ഒരു ഹാബിറ്റാക്കിയതാണ്. വെറുതെ എടുത്ത് തിന്നാൻ തോന്നില്ല. അപ്പോൾ ഉപ്പിലിട്ട നെല്ലിക്ക വെച്ചാൽ ചോറിൻ്റെ കൂടെ ഒര ഓരോന്നങ്ങ് കഴിച്ചു പോകും. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ കറിയും. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് ചെമ്മീൻ കറി വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ അതിലേക്കായി ആദ്യം തന്നെ ഈ നെല്ലിക്ക ഒന്ന് കടിക്കണ്ടേ, എങ്കിലല്ലേ നവ രസം നമ്മുടെ രസമുകുളങ്ങൾക്ക് ഉണർവ് വരൂ. അങ്ങനെ ഉപ്പും പുളിയും തട്ടിയാൽ അങ്ങനെ നെല്ലിക്ക കടിച്ചു. ഇനി നമുക്ക് നല്ല മിക്സ്ഡ് ചീരത്തോരൻ എന്ന് പറയാം. അതും കൂട്ടി ചെമ്മീൻ കറിയും കൂട്ടി ചോറുണ്ണാം. Thanks for watching. Please subscribe and share.